ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ പറങ്ങാണ്ടിയാണ് കേട്ടോ. ഈ പറങ്ങാണ്ടിയെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ദേ പറങ്ങാണ്ടിയൊക്കെ നന്നായിട്ട് കീറി കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. കുറച്ച് തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്ത് അതേ ചട്ടിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ സവാള, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് ആദ്യമേ. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറിക്കിട്ടിയാൽ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തു. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പറങ്ങാണ്ടിപ്പരിപ്പ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ഞാൻ കുറച്ചെടുത്ത് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് മൂന്നാലല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ദേ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന കശുവണ്ടി പരിപ്പ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചറിൽ അരച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ക്രീമി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ തേങ്ങ മാത്രം വറുത്തരച്ച് ചേർത്താലും മതി. ദേ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അണ്ടിപ്പരിപ്പിൻ്റെ ആ കൂട്ട്. നന്നായിട്ടൊരു തിള വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടിട്ടങ്ങ് വേവിക്കാനുള്ള ഇതൊന്നുമില്ല, ഒരുപാട് വേവൊന്നും ഉള്ളതൊന്നുമല്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത കൂട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ലേശം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു തിള വന്നാൽ മതി. ഒരുപാടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. നമ്മൾ അണ്ടിപ്പരിപ്പും കൂടെ വറ അരച്ച് ചേർത്തത് കൊണ്ട് നന്നായിട്ട് കുറുകി പെട്ടെന്ന് കുറുകി കിട്ടുന്നതായിരിക്കും കേട്ടോ.
നല്ലൊരു തിള വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ചപ്പോൾ തന്നെ നല്ലതായിട്ടങ്ങ് കുറുകിയിട്ടുണ്ട്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്.